എ. ഇ. എസ് അല്ലൂർ സ്കൂളിലെ കുരുന്നുകളുടെ സ്വപ്ന സമ്പാദ്യ കുടുക്കകൾ വയനാടിന് തിരൂർ തഹസിൽദാർ ഏറ്റുവാങ്ങി.
അല്ല, അത് കഴിഞ്ഞ് കുറച്ച് അങ്ങനെ നിങ്ങൾക്ക് ആർക്കും നിർബന്ധമുള്ള കൊടുത്തിട്ട് കൊടുക്കാൻ.
നിങ്ങളുടെ കൊച്ചു സമ്പാദ്യങ്ങൾ വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്കായി ചേർത്ത് വെക്കൂ എന്ന പ്രധാനാധ്യാപകൻ ഫഹദ് കെ പിയുടെ ഒരൊറ്റ വാട്സപ്പ് സന്ദേശം. അടുത്ത ദിവസം തന്നെ തങ്ങളുടെ കൊച്ചു ആവശ്യങ്ങൾക്കായി മാസങ്ങളോളം ഒരുക്കൂട്ടിയ നൂറുകണക്കിന് പണക്കുടുക്കകളുമായാണ് എ.ഇ.എസ് സെൻട്രൽ സ്കൂൾ അല്ലൂരിലെ കുട്ടികളെത്തിയത്. തിരൂർ തഹസിൽദാർ ദുരന്ത നിവാരണ ഇൻസിഡന്റ് കമാൻഡർ കൂടിയായ ഷീജ എസ് കുഞ്ഞുങ്ങളുടെ സമ്പാദ്യ കുടുക്കകൾ ഏറ്റുവാങ്ങി പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
അതിജീവനത്തിൽ കഴിയുന്നവരെ സഹായിക്കാനുള്ള ഒരു കൈത്താങ്ങുമായി നിങ്ങളുടെ എല്ലാവരുടെയും ചെറിയ സമ്പാദ്യം അവരെ ഏൽപ്പിക്കുകയും സ്വരുക്കൂട്ടുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം, രണ്ടാഴ്ച, ഇപ്പൊ രണ്ടാഴ്ചയായി. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒറ്റ രാത്രി കൊണ്ട് നൂറോളം കണക്കിന് ആളുകളുടെ ജീവനും സ്വപ്നവും അവരുടെ സ്വത്തും എല്ലാം നഷ്ടപ്പെട്ട ഒരു ദിവസം. അവത്തിൽ നിങ്ങളെപ്പോലെയുള്ള കുഞ്ഞുങ്ങളും എത്രയോ പേരുണ്ടായിരുന്നു. നമ്മൾക്ക് വളരെ സങ്കടകരമായ നിമിഷങ്ങളായിരുന്നു എല്ലാം. എന്നാലും നമ്മളതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ നമ്മുടെ എല്ലാ മനുഷ്യരും കരുണയുള്ളവർ ഓരോ ചെറിയ തുകയിലൂടെ കൈത്താങ്ങായി വന്ന് ഇനിയുള്ള അവരുടെ കാലത്തിന് വേണ്ടി, അതായത് അതിജീവനത്തിന് വേണ്ടി അവർക്ക് സ്വരുക്കൂട്ടിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുറേ ആളുകൾ അകമഴിച്ച് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ ഇന്നലെ വരെ ഏകദേശം ഒരു 140 കോടിയോളം രൂപ കഴിഞ്ഞു. അപ്പൊ അത് പല സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും എല്ലാം ഫലമായിട്ട് ചെറിയ ചെറിയ സഹായങ്ങൾ വന്ന് അത് പെരുത്ത് ചിത്രമായിട്ടുണ്ട്. എന്നാലും ഇത് മതിയാവുമെന്ന് ചോദിച്ചാൽ അത് പോരാ. നമ്മുടെ ചെറിയ സഹായമായാലും അത് കിട്ടി വലുതാവുമ്പോൾ ഒരു വലിയ തുകയായി മാറുന്നു. അത് കാരണം കൊച്ചു കുട്ടികളുടെ നിങ്ങളെ ചെറിയ കൈകൊണ്ട് നൽകുന്ന സംഭാവനകൾ ഒത്തൊരുമിച്ചും പിന്നെ ഇവിടുത്തെ PTA ഭാരവാഹികൾ നൽകുന്നത്, സ്കൂൾ ടീച്ചേഴ്സ് നൽകുന്നത്, എല്ലാവരും കൂടി നൽകുന്ന ഒരു തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഒരു കാരുണ്യ പ്രവർത്തനം തന്നെ. അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഇങ്ങനെ ഈ ഒരു സ്കൂളിൽ ഈ ചടങ്ങിലേക്ക് എന്നെ വിളിച്ച് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചത് തന്നെ.
നിങ്ങളുടെ ഈ ലവ് ഓഫ് ടോക്കൺ എന്ന തലക്കെട്ടോടുകൂടിയ ഈ ധനസമാഹരണ പദ്ധതി ഞാനിവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. അതുപോലെ ഇത്രയും നേരം എന്നെ ശ്രവിച്ച് കേട്ടുനിന്ന എൻ്റെ കുഞ്ഞുമക്കൾക്കും ഇവിടെയുള്ള വേദിയിലും.
ഉദ്ഘാടന പ്രസംഗത്തിൽ സ്ക്രാപ്പ് ചലഞ്ച് നടത്തി വയനാടിനായി പണം സമാഹരിക്കുന്ന സ്കൂളിലെ വെഹിക്കിൾ സ്റ്റാഫിനെയും എന്റെ പങ്ക് വയനാടിന് എന്ന പേരിൽ തങ്ങളുടെ പങ്ക് ചേർത്ത് വെക്കുന്ന എ എസ് സ്കൂളിലെ ജീവനക്കാരെയും അനുമോദിക്കാൻ തഹസിൽദാർ മറന്നില്ല. ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളുടെ ജീവിതം തിരിച്ചുപിടിക്കാൻ പുതുതലമുറ നടത്തുന്ന പ്രവർത്തനങ്ങളെ PTA president കുഞ്ഞു സാഹിബ് അധ്യക്ഷ പ്രസംഗത്തിൽ അനുമോദിച്ചു. ജീവനറ്റ അമ്മമാരുടെ മാറിൽ മുലപ്പാലിനായി തേങ്ങുന്ന കുഞ്ഞുങ്ങളുടെ വേദന നിറഞ്ഞ വയനാട്ടിലെ കാഴ്ചകൾ മാനേജ്മെന്റ് പ്രസിഡന്റ് ടി.കെ. അബ്ദുറഹ്മാൻ പങ്കുവച്ചു. വയനാട്ടിലെ കാഴ്ചകൾക്ക് സാക്ഷിയായ ജനറൽ സെക്രട്ടറി എ.ടി. ജാഫർ എന്ന മുത്തു കുഞ്ഞുങ്ങളുമായി പങ്കുവച്ചത് അവിടെ അനാഥമാക്കപ്പെട്ട അസ്ഥികൂടം പോലെ അവശേഷിക്കുന്ന സ്കൂളിനെ കുറിച്ചാണ്. 1300-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഒറ്റ ദിവസം കൊണ്ട് സമാഹരിച്ചത് വലിയൊരു തുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് തുടരുകയും എത്രയും പെട്ടെന്ന് ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. ജോയിന്റ് സെക്രട്ടറി തേനൂട്ടി ഹാജി ആശംസ അറിയിച്ച ചടങ്ങിൽ മാനേജ്മെന്റ് മെമ്പേഴ്സായ A Moideen Haji, A T. Abubakar, PTA executive member Mammikutty Vettan, school leaders Fathima Shifa, Sabith T എന്നിവർ സന്നിഹിതരായിരുന്നു.
2009.